ഇത് നമ്മുടെ നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ഡൊമസ്റ്റിക് എയർപോർട്ടിന്റെ പരിസരമാണ്. രാവിലെ തന്നെ നമ്മുടെ Everest കൊടുമുടി കാണാനും Everest കൊടുമുടി കീഴടക്കാനും വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അതിനുള്ള തിരക്കാണ്ടത്. അപ്പൊ നമ്മുടെ മലയാളീസ് കുറെ പേരുണ്ട്. സോറി. അപ്പൊ നമ്മുടെ എയർപോർട്ട് തുറന്നു കഴിഞ്ഞപ്പോ എല്ലാവരും പോകണം. ഇന്ത്യ ടീം സഫാരി ഇന്ത്യ ഇതാണ് ടീം സഫാരി. അബ്ദുറഹ്മാനൊക്കെ എന്തേ ഉണ്ടോ?
പോവാണ്.
അപ്പൊ ഇത് കണ്ടോ, രാവിലെ Everest ബേസ് ക്യാമ്പിലേക്ക് Everest കീഴടക്കാനൊക്കെ ഉള്ള തിരക്കാണ്. യൂറോപ്പാണെന്ന് തോന്നി പോല, ഫുള്ള് യൂറോപ്യൻസ്, എല്ലാ ഫോറിനേഴ്സാ. ഇതാണ് Everest കാണാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. അൻവർ സാറിന്റെ അപ്പൊ എല്ലാവരും ബേസ് ക്യാമ്പ് കാണാനുള്ള തിരക്കിലേക്കുള്ള വഴിയാണ്. അപ്പൊ നമ്മുടെ അമ്മച്ചിയുണ്ട്. അപ്പൊ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും Everest മൗണ്ടൻ ഫ്ലൈറ്റ് ഒന്ന് കണ്ടേച്ച് പോവാ എല്ലാവരും. നല്ലൊരു ആക്ടിവിറ്റിയാണ്. അപ്പൊ ഇതാ team safari leader doctor Anwar, team എല്ലാ മലയാളീസും ഉണ്ട്.
പോണ്ടെന്നൊക്കെ ലോകം ഇത്ര ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ.
എന്ത് തിരക്കാണ്. യൂറോപ്പാണെന്ന് പോലെ
യൂറോപ്പല്ലേ? ഇവര് ബേസ് ക്യാമ്പിലല്ലേ?
ഇവര് ബേസ് ക്യാമ്പ് Everest.
ഇത് നാസർ മാഷാണ്.
യാ നാസറിക്ക, നിങ്ങളുടെ എതിയല്ലേ?
ഫ്ലൈറ്റ് പോയിട്ട് എഴുതി
എതിയല്ലേ? ആഹാ,
അല്ല, ഈ Everest ബേസ് ക്യാമ്പ് പോണവർ എവിടെ ഫ്ലൈറ്റ് ലുക്കിലല്ലേ?
ലുക്ല.
ഇനി വേറെ എയർപോർട്ടുണ്ട്.
ആ, പക്ഷെ അത് വെതർ ക്ലിയർ ആണെങ്കിൽ മാത്രമേ പോകുള്ളൂ. ചെറിയ ഫ്ലൈറ്റാ.
ഇതാണ് നേപ്പാളിലെ നേപ്പാൾ പോയി.
നേപ്പാളിലെ മലയാളിയായ ബോബി
ഇതാണ് ബോബി, നേപ്പാളിലെ മലയാളിയായ ബോബിയാണ്. അങ്ങനെയാണ് അറിയപ്പെടുന്നത്, എല്ലായിടത്തും അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് പുള്ളിയാണ് ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും കൂടെ ചെയ്തു തന്നത്. ഞങ്ങൾ ടീം ഇതാ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. കണ്ടില്ലേ, ഫുള്ള് യൂറോപ്യൻസ് ആണ്. Everest ഫ്ലൈറ്റ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. Yeti എയർലൈൻസിന്റെ ഫ്ലൈറ്റ് ആണ്. കുറെ ടീം, ഞങ്ങളുടെ ടീം 14 പേര് ഇതിനൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അൻവർ സാറ് എന്റെ വീട്ടിൽ വന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് വന്ന് സെറ്റ് ചെയ്തത്.
അതെ അതെ,
അപ്പൊ രാവിലെ തന്നെ കാണുന്ന കാഴ്ചയാണിത്.
ഫ്ലൈറ്റ് ടിക്കറ്റ് ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ടാവുന്ന ഓപ്പൺ ആക്കി വെച്ചോളൂ.
അപ്പൊ രാവിലെ എയർപോർട്ട് തുറന്നു, എല്ലാവരും മൗണ്ടൻ ഫ്ലൈറ്റിനുള്ള തിരക്കാണ്. എല്ലാവരും ടിക്കറ്റ് ഇല്ലേ?
അവരാദ്യം ചെല്ലുമ്പോ തന്നെ അവര് ഒരു കാറ്റലോഗ് തരും കേട്ടോ ആദ്യം തന്നെ. അതിൻ്റെ അകത്ത് എല്ലാ മൗണ്ടൻസും നമുക്ക് കാണാൻ പറ്റുന്നതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് എയർ ഹോസ്റ്റസ് വിവരിച്ച് തരും. ഫോട്ടോസ്, ക്യാമറ. ഇത് കാണിച്ചാൽ മതി, ഇത് കാണിച്ചാൽ മതി. ഒന്നുമില്ല, ID card കാണിക്കാൻ. 35 സീറ്റിന്റെ ഫ്ലൈറ്റ്. ഒരു സൈഡിൽ ഒരാളെ ഇരുത്തോളൂ. എല്ലാവരും കയറ്റി ഒരു സൈഡിൽ ഒരാളെ ഇരുത്തോളൂ. അതിന് ഫ്ലൈറ്റ് തിരിയുമ്പോ അടുത്ത സൈഡുകാർക്ക് കാണാം. അപ്പൊ കാഠ്മണ്ഡുവിലെ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നും മലയാളിയായ ബോബി.